നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അയ്യർ ദി ഗ്രേറ്റ്, എന്തൊരു പ്രകടനമാണ് PBKSന്റെ നായകൻ Mumbai Indians എതിരെ പുറത്തെടുത്തത്. അദ്ദേഹം 41 പന്തിൽ നിന്ന് 5 ഫോറും 8 സിക്സറുകളും അടക്കം 87 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നിടത്താണ് MIയുടെ 203 എന്നുള്ള ആ സ്കോറിനെ മറികടക്കാൻ PBKSന് കാര്യങ്ങൾ എളുപ്പമായത്. അല്ലെങ്കിലും വല്ലാത്തൊരു മികവിലാണ് Shreyas Iyer ഇപ്പോഴുള്ളത്. അത് തൻ്റെ രാജ്യത്തിനാണെങ്കിലും ഫ്രാഞ്ചൈസിക്കാണെങ്കിലും സ്റ്റേറ്റിനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നോക്കുക, ഇപ്പോൾ 50 വിജയങ്ങൾ IPL അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു ക്യാപ്റ്റൻ എന്ന നിലയിൽ. വ്യത്യസ്ത ടീമുകളെയും കൊണ്ട് അദ്ദേഹം ഫൈനലിലേക്കും മറ്റുമൊക്കെ കടന്നു പോകുന്ന കാഴ്ച നോക്കുക. 2019 DCയെ after long season, 7 long seasons play ഓഫിലേക്ക് എത്തിച്ചു. 2020 first ever final in 13 season DCയെ അദ്ദേഹം ഫൈനലിലേക്ക് എത്തിച്ചു. 2024 KKRനോടൊപ്പം കിരീടം ചൂടുന്ന ആ മനോഹരമായ ദൃശ്യം നമ്മൾ കണ്ടു. 10 വർഷങ്ങൾക്ക് ശേഷമാണ് KKR ആ കിരീടത്തിലേക്ക് പോയത്. ഇപ്പോൾ 2025 PBKS ഇതാ ഫൈനലിലേക്ക് കടന്നു പോകുമ്പോൾ 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഫൈനലിലേക്ക് എത്തുന്നത്. ഇതൊക്കെ ക്യാപ്റ്റൻ അയ്യരുടെ കീഴിലാണ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇത് പുതിയ ചരിത്രമാണ്. Shreyas Iyer 3 വ്യത്യസ്ത ടീമുകളെയും കൊണ്ട് IPL ഫൈനലിന് ക്വാളിഫൈ ചെയ്യുന്ന ആദ്യത്തെ ക്യാപ്റ്റനാണ് എന്ന കാര്യം കൂടി ഓർക്കുക. KKRനൊപ്പം ചാമ്പ്യൻ, DCക്കൊപ്പം ഫൈനൽ, PBKSനൊപ്പം ഇതാ ഫൈനലിലേക്ക് അദ്ദേഹം ക്വാളിഫൈ ചെയ്യുന്നു. IPL മാത്രമല്ല, രാജ്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ ക്ലബ്ബ് ഫ്രാഞ്ചൈസിക്ക് വേണ്ടിയിട്ടും സ്റ്റേറ്റിന് വേണ്ടിയിട്ടും ഒക്കെ അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു. കഴിഞ്ഞ 15 മാസത്തെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ രഞ്ജി ട്രോഫി മുംബൈക്കൊപ്പം അദ്ദേഹം നേടുകയുണ്ടായി. IPL KKRനോടൊപ്പം കിരീടം ചൂടുകയുണ്ടായി. ഇറാനി കപ്പ് മുംബൈക്കൊപ്പം കിരീടം ചൂടുകയുണ്ടായി. സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ക്യാപ്റ്റൻ എന്ന രൂപത്തിൽ Mumbai Indians ഇനെ മുംബൈയെ വിജയത്തിലേക്ക് നയിച്ചു. ചാമ്പ്യൻസ് ട്രോഫി അദ്ദേഹം ഇന്ത്യൻ ടീമിനോടൊപ്പം നേടുകയുണ്ടായി. ഇതാ 2025 PBKSനെ ഫൈനലിലേക്ക് IPL കൊണ്ടുപോകുന്ന നായകനായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ 15 മാസക്കാലം അതിൽ രാജ്യത്തിനെന്നല്ല, സ്റ്റേറ്റിനെന്നല്ല, ഫ്രാഞ്ചൈസിക്കെന്നല്ല, കളിക്കുന്ന ക്രിക്കറ്റിലൊക്കെ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യർ ദി ഗ്രേറ്റ്. ചിലരെങ്കിലും ഇപ്പോൾ പറയുന്നുണ്ട് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻസി അദ്ദേഹമാണ് അർഹിക്കുന്നത് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.